IPL-ലെ രണ്ടാം ഫൈനലിസ്റ്റുകൾ ആരാവുമെന്ന ചോദ്യത്തിന് നാളെ രാത്രി ഉത്തരം ലഭിക്കും. സെമി ഫൈനലിന് സമാനമായ രണ്ടാം ക്വാളിഫയറിൽ അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും കന്നി കിരീടം ലക്ഷ്യമിടുന്ന പഞ്ചാബ് കിങ്സുമാണ് പോരടിക്കുക. ക്വാളിഫയർ 1-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനോട് 8 വിക്കറ്റിന്റെ വൻ തോൽവിയേറ്റു വാങ്ങിയ ശേഷമാണ് പഞ്ചാബിന് ഫൈനൽ കടക്കാൻ വീണ്ടും ഒരു അവസരം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ എലിമിനേറ്ററിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ 20 റൺസിന് വീഴ്ത്തിയാണ് മുംബൈയുടെ വരവ്. ഈ മത്സരത്തിൽ അവരുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ പഞ്ചാബ് തീർച്ചയായും ഭയക്കുക തന്നെ വേണം. ആദ്യ ക്വാളിഫയറിൽ RCBയോട് വലിയ തോൽവിക്ക് ശേഷം അവരുടെ കണ്ണ് തുറപ്പിക്കുന്നതാണ്. പ്രധാനമായും മൂന്ന് പ്രശ്നങ്ങൾ പഞ്ചാബിനെ വലയ്ക്കുന്നുണ്ട്. അവ പരിഹരിക്കാനായാൽ മാത്രമേ അവർക്ക് മുംബൈയെ മറികടക്കാൻ സാധിക്കൂ. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. പഞ്ചാബ് കിങ്സ് ക്യാപ്റ്റൻ sreyasiyer കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബാറ്റ് ചെയ്യാൻ ശ്രമിക്കണമെന്നതാണ് ആദ്യത്തെ കാര്യം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായുള്ള കളിയിൽ ടീമിന്റെ നായകനായിട്ടും യാതൊരു ഉത്തരവാദിത്തവും കാണിക്കാതെയാണ് ശ്രേയസ് വിക്കറ്റ് വലിച്ചെറിഞ്ഞത്. പവർ പ്ലേയിൽ ടീം 2 വിക്കറ്റ് നഷ്ടമായി പതറവെയാണ് അദ്ദേഹം ക്രീസിലെത്തിയത്. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി കളിച്ച് നല്ലൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ പഞ്ചാബിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ശ്രേയസ് ശ്രമിക്കേണ്ടിയിരുന്നത്. പക്ഷേ ധൃതി കാണിച്ച് ക്രീസിന് പുറത്തേക്കിറങ്ങി ഷോട്ടിന് ശ്രമിച്ച അദ്ദേഹത്തെ ജോഷ് ഹേസൽവുഡ് മടക്കുകയായിരുന്നു. പക്ഷേ ഈ അബദ്ധം ഇനി മുംബൈ ഇന്ത്യൻസിനെതിരെ ശ്രേയസ് ആവർത്തിക്കാൻ പാടില്ല. GTക്കെതിരായ ആദ്യ കളിയിലെ 97 റൺസ് മാറ്റി നിർത്തിയാൽ ഇത്തവണ ക്വാളിഫയറിലെത്തിയ ടീമുകൾക്കെതിരെ 4 ഇന്നിംഗ്സിൽ വെറും 13.66 ശരാശരിയിൽ 41 റൺസ് മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ. പഞ്ചാബ് ഓപ്പണർമാരായ പ്രഭ്സിമ്രാൻ സിംഗും പ്രിയാൻഷ് ആര്യയും തുടക്കം മുതൽ ആഞ്ഞടിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പക്വതയുള്ള ക്ഷമയോടെയുള്ള ഇന്നിംഗ്സുകളാണ് ശ്രേയസിന് ആവശ്യം. RCBയുമായുള്ള ആദ്യ മത്സരത്തിൽ അദ്ദേഹം ചെയ്യാതിരുന്നതും ഇതുതന്നെയാണ്. പേസ് ബൗളിംഗിൽ അർഷദീപ് സിംഗിന് മറ്റു പേസർമാരിൽ നിന്നും മികച്ച പിന്തുണ ലഭിച്ചേ തീരൂ എന്നതാണ് രണ്ടാമത്തെ കാര്യം. ഈ സീസണിൽ ഇതുവരെയുള്ള പഞ്ചാബിന്റെ ബൗളിംഗ് പ്രകടനം എടുത്താൽ പേസ് ആക്രമണത്തിന്റെ ഭാരം മുഴുവൻ അദ്ദേഹത്തിന്റെ മുകളിലാണെന്ന് കാണാം. 18 വിക്കറ്റുകളോടെ അർഷദീപ് ഈ റോൾ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. 8.62 എക്കണോമി റേറ്റിൽ 16.7 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ഇത്രയും വിക്കറ്റുകൾ പിഴുതത്. എന്നാൽ ടീമിലെ മറ്റുള്ള മുഴുവൻ പേസർമാർക്കും കൂടി 10.18 എക്കണോമി റേറ്റിൽ ഇതിനകം വീഴ്ത്താനായത് 32 വിക്കറ്റുകളാണ്. ഇത് തീർച്ചയായും അത്ര മികച്ച കണക്കുകളല്ല. Kyle Jamieson, Vijay Kumar Vyshak, Marcus Stoinis, Azmatullah Omarzai തുടങ്ങിയ പേസർമാരിൽ നിന്നെല്ലാം അർഷദീപിന് നല്ല പിന്തുണ ലഭിച്ചേ തീരൂ. പരിക്കേറ്റ് പുറത്തിരിക്കുന്ന സ്റ്റാർ ലെഗ് സ്പിന്നർ യുസ്വേന്ദ്ര ചഹലിന്റെ അഭാവം നികത്തുക എന്നതാണ് പഞ്ചാബ് കിങ്സ് പരിഹരിക്കേണ്ട മൂന്നാമത്തെ പ്രശ്നം. 14 വിക്കറ്റുകൾ പിഴുത അദ്ദേഹം ഈ സീസണിൽ ടീമിന്റെ കുതിപ്പിന് നിർണായക പങ്കുവഹിച്ചിരുന്നു. പക്ഷേ ചഹലിന് പരിക്കേറ്റതോടെ പഞ്ചാബിന്റെ സ്പിൻ ബൗളിംഗ് വിഭാഗം കൂടുതൽ ദുർബലമായിരിക്കുകയാണ്. ഹർപ്രീത് ബ്രാറിന് പ്രതീക്ഷിച്ച പോലെ ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ടില്ല. പ്രവീൺ ദുബെയെ സീസണിൽ ഒരു മത്സരത്തിൽ മാത്രമേ കളിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൂ. സ്പിൻ ബൗളിംഗിലെ ഈ ദൗർബല്യം മറികടക്കാൻ പഞ്ചാബ് ഒരു വഴി കണ്ടെത്തിയേ തീരൂ. എങ്കിൽ മാത്രമേ രണ്ടാം ക്വാളിഫയറും ഫൈനലുമെല്ലാം ജയിക്കാൻ.